ഞങ്ങൾ വൈക്കത്ത് അമ്പലത്തിൽ ചെന്നപ്പോൾ ഒരു കണ്ട കാഴ്ചയാണ് കേട്ടോ. ഏവൂർക്കണ്ണെന്ന് പറഞ്ഞ ആന വൈക്കത്തപ്പനെ വണങ്ങിയിട്ട് തിടമ്പേറ്റാനായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നൊരു കാഴ്ചയാണ്. ഇനി അവൻ തിടമ്പേറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പുറകോട്ട് മാറി നിൽക്കാൻ പോവാണ് കണ്ടോ. നാളെ പുറകോട്ട് വരികയാണ് കേട്ടോ. നേരെ വന്ന് നിന്ന് വൈക്കത്തപ്പനെ വണങ്ങിയതിന് ശേഷം നേരെ പുറകോട്ട് മാറി നിൽക്കുകയാണ്. വൈക്കം അമ്പലത്തിൽ കളമെഴുത്തുപാട്ടും കോടിയർച്ചനയും നടക്കുകയാണ്. അതിന്റെ ഭാഗമായി വൈകുന്നേരം എഴുന്നള്ളത്തുണ്ട്. ആ എഴുന്നള്ളത്തിന് വേണ്ടിയിട്ടാണ് ഏവൂർ കണ്ണൻ വന്ന് റെഡിയായിട്ട് നിൽക്കുന്നത്. ഇപ്പം വൈക്കത്തപ്പനെ തിടമ്പേറ്റുന്നൊരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ പറ്റും കേട്ടോ. ശംഭോ മഹാദേവ, ഓം നമ ശിവായ എങ്ങനെ വിളിച്ചുകൊണ്ട് ആൾക്കാരവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഓം നമ ശിവായ.